MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ വർഷം 2025 ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 5 ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. അതുപോലെ ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ മീനത്തിലാണല്ലോ നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ബുധനിവിടെ നീചഭംഗമുണ്ടാകുന്നതും അങ്ങനെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. മാർച്ച് 29-ാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം മീനം രാശിയിൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു യോഗമാണ്. ഈ യോഗം എല്ലാ 12 രാശിക്കാരെയും ബാധിക്കുന്നതുമായിരിക്കും. ഏകദേശം 50 ദിവസത്തോളം, അതായത് മാർച്ച് 29-ാം തീയതി മുതൽ മെയ് 18-ാം തീയതി വരെ ഈ യോഗം ഉണ്ടാകുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു രാശി മാറി കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ശനി രാഹുവിൻ്റെ സന്ധി കാരണം ഉണ്ടാകുന്ന ഈ പിശാച് യോഗം ഏകദേശം 11 വർഷത്തിൽ ഒരു പ്രാവശ്യം നിർമ്മിതമാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിൽ ഈ യോഗം സംഭവിച്ചതായിരുന്നു. അതായത് 2012-13 തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തിലധികം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്.
2025 ശേഷം വർഷം 2036 കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ മീനം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ രാഹു നിൽക്കുന്നതിനാൽ സൂര്യനും രാഹുവും ചേർന്ന് ഗ്രഹണദോഷം നിർമ്മിക്കുന്നതാണ്. അതുകൂടാതെ ഇവിടെ രാഹുവും ശനിയും ചേർന്ന് പിശാച് യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇതിൻ്റെയും പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും പനി, ചുമ മാതിരിയുള്ള കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള രോഗങ്ങൾ വരാനിടയുണ്ട്. ഇതല്ലാതെ കൂടുതൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ പൂർവാധികം നല്ലതാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. ശനിയുടെ 10-ാം ദൃഷ്ടി 5-ൽ പതിക്കുന്നത് കാരണം മെയ് 14-ാം തീയതി വരെ അല്പം കെയർഫുള്ളായിരിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് ശനിയുടെ ദൃഷ്ടിയെ കുറച്ചൊക്കെ ന്യൂട്രൽ ആക്കുന്നതുമായിരിക്കും. ഇനി ചിങ്ങം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാർച്ച് 29-ാം തീയതി വരെ നിങ്ങൾക്ക് കണ്ടകശനിയായിരുന്നു. ഈ സമയത്ത് ശനിയുടെ പൊസിഷൻ നല്ലതായിരുന്നതിനാൽ കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെട്ട് കാണത്തില്ല.
ശനിയും രാഹുവും ചേർന്ന് 8-ൽ പിശാച് യോഗം നിർമ്മിക്കുന്നത് കാരണം ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് കുടുംബത്താരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. എല്ലാവരോടും സൗമ്യതയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. മെയ് 18-ാം തീയതി രാഹു കുംഭം രാശിയിലേക്ക് രാശി മാറുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതും പിന്നീട് രാഹുവിൻ്റെയും ശനിയുടെയും ഫലങ്ങൾ വേറെ വേറെ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. 9-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. അതുപോലെ എല്ലാം നടന്നു കിട്ടാൻ അല്പം കാലതാമസം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ചിലവുകളിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതായിരിക്കും. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ യാത്രയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. 10-ാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് 8-ാം ഭാവമായ മീനത്തിലാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. പക്ഷേ ഇവിടെ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതിനാൽ കരിയറിൽ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ, അത് ചിലപ്പോൾ സഹപ്രവർത്തകരുമാകാം, നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാനും പാടില്ല. ഇവ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ പ്രശ്നങ്ങൾ കൂടാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളവും ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ശനി രാഹുവിൻ്റെ പിശാച് യോഗം നിങ്ങളെ നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കും. അതിനാൽ ഈ സമയത്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നതായിരിക്കും ശുഭകരം. മാതാപിതാക്കളുടെ കുടുംബക്കാരുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ പ്ലാനിങ്ങും മറ്റുമുണ്ടെങ്കിൽ അത് മെയ് 18-ാം തീയതിക്ക് ശേഷം തുടങ്ങുന്നതായിരിക്കും ശുഭകരം.
മെയ് 18-ാം തീയതി രാഹുവിൻ്റെ കുംഭത്തിലേക്കുള്ള രാശിമാറ്റത്തോടെ പിശാച് യോഗം അവസാനിക്കുന്നതും ശനിയുടെയും രാഹുവിൻ്റെയും വേറെ വേറെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.